Ashik, Inverters Home Appliances and Electronics, Thottakkad.
Alungal Mobile and Golf Bazaar, Karulai. Parag Running House, Karulai. Kidson Fashion, opposite Federal Bank, Nilambur Road, Pookkottumpadam. Minsara Wedding Shoppe, Karulai.
അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ കേരളോത്സവം 2025ന് തുടക്കമായി. സെപ്റ്റംബർ 21 മുതൽ 28 വരെ നീണ്ടു നിൽക്കുന്ന കലാകായിക മത്സരങ്ങൾ നടക്കും. വാർഡിന്റെ വിവിധ പ്രദേശത്തുള്ള ക്ലബ്ബുകളുടെ പങ്കാളിത്തത്തോടെയായിരിക്കും നടക്കുക. ഇന്ന് പൂക്കോട്ടുംപാടം ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് ക്രിക്കറ്റ് മത്സരം നടന്നു. വാർഡിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നായി 12 ടീമുകൾ പങ്കെടുത്തു. സമാപന സമ്മേളനം അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
അമരമ്പലം ഗ്രാമപഞ്ചായത്തിന്റെ 2025 കേരളോത്സവത്തിന് ഇന്നിവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ICC ഏറ്റെടുത്ത ക്രിക്കറ്റ് ടൂർണമെന്റ് ഇന്നിവിടെ ICC തന്നെ വിജയിച്ച് പിന്നെ ചാമ്പ്യന്മാരായി. വളരെയധികം സന്തോഷം. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തൊട്ടാകെ എല്ലാ പഞ്ചായത്തുകളിലും ഇത്തരത്തിലുള്ള കേരളോത്സവങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ കുട്ടികളെ കലാകായിക സാംസ്കാരിക രംഗങ്ങളിൽ ഉയർത്തിക്കൊണ്ടുവരുന്നതിനാണ് ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ സംസ്ഥാനത്തൊട്ടാകെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി നമ്മുടെ പഞ്ചായത്തിലും ഇന്ന് മുതൽ 28 വരെ നിരവധി പരിപാടികളാണ് ക്ലബിന്റെയൊക്കെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിനൊക്കെ ക്ലബ്ബ് ഭാരവാഹികൾ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കുട്ടികളെയൊക്കെ പ്രോത്സാഹിപ്പിക്കുക. നമുക്കറിയാം, നിരവധി കഴിവുള്ള കുട്ടികൾ ഇന്ന് വളർന്നു വരുന്നുണ്ട്. അത് ക്രിക്കറ്റിലാണെങ്കിലും ഫുട്ബോളാണെങ്കിലും മറ്റു മേഖലയിലാണെങ്കിലും ഒക്കെ കുട്ടികൾക്ക് നല്ല കഴിവുള്ള പ്രകടനം കാഴ്ചവെക്കുന്ന കുട്ടികൾ ഇന്ന് വളർന്നു വരുന്നുണ്ട്. അവരൊക്കെ പ്രോത്സാഹിപ്പിക്കാനും നിങ്ങളെ ICC club പ്രത്യേകിച്ച് അതൊക്കെ ഏറ്റെടുത്ത് നടത്തുകയാണെങ്കിൽ ഒരുപാട് പിന്നെ കായിക താരങ്ങളെ നമുക്ക് വാർത്തെടുക്കാൻ നമുക്ക് സാധിക്കും.
Standing committee chairman Aneesh Kavalamukkatta, member Nishad, club പ്രവർത്തകരായ ലില്ലി അർജുൻ വെള്ളോലി, സജീർ കല്ലിങ്ങൽ, കായിക അധ്യാപകൻ DT Mujeeb master എന്നിവർ പങ്കെടുത്തു. ഇന്ന് നടന്ന മത്സരങ്ങളുടെ ഒന്നും രണ്ടും സ്ഥാനങ്ങൾ പൂക്കോട്ടുംപാടം ICC cultural club സ്വന്തമാക്കി. KL 71 NEWS, Pookkottumpadam.